VC അൻവറിനെ അങ്ങോട്ട് ആക്രമിച്ചത് നിങ്ങൾ കേട്ടായിരുന്നു?
ആര്?
VC അൻവറിനെ അങ്ങോട്ട് ആക്രമിച്ചത് നിങ്ങൾ കേട്ടായിരുന്നു?
PV Anwar ആണ് ആദ്യം പറഞ്ഞത് രാഹുൽ ഗാന്ധി DNA പരിശോധന വരെ നടത്തുന്നത്.
ഇല്ല, നിങ്ങൾ അല്ല, നിങ്ങൾ
അതാണോ CPM-ന്റെ നിലപാട്?
ഇല്ല, നിങ്ങൾ പറഞ്ഞത് തെറ്റ്. ഞാൻ പറയുന്നു, ഈ അൻവറിനെ ആദ്യം ആക്രമിച്ച അസംബ്ലിയിലാണ്. ഞാൻ അസംബ്ലിയിലുള്ളയാളാണ്. അൻവറിനെ ഇനി പറയാൻ പറ്റില്ല. മുമ്പ് അയാൾ കോൺഗ്രസ് ആയിരുന്നു, നിങ്ങൾക്കറിയാമോ? ആ കോൺഗ്രസ് ആയിരുന്ന കാലഘട്ടത്തിൽ അയക്കുണ്ടായിരുന്ന എല്ലാ ദൗർബല്യങ്ങളും വിളിച്ചു പറഞ്ഞ് അവരെ ആക്രമിച്ച അയാൾ പ്രത്യാക്രമണം നടത്തി. അയാൾ കോൺഗ്രസ്, അയാൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതനായ നേതാവല്ല. കോൺഗ്രസിൽ അസഹിഷ്ണുത വന്ന് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ അവിടെ നിന്ന് പുറത്തിയാടി ഇപ്പുറത്ത് വന്ന് നമ്മുടെ സഹയാത്രികയായി നിൽക്കുന്നു എന്നുള്ളതാണ്. അയാളെ ആക്രമിച്ചപ്പോഴാണ് അയാൾ ആ കാര്യത്തിൽ പ്രതികരിച്ചത്. നിങ്ങൾക്കാണ് തെറ്റിയത്. ഞാൻ പറഞ്ഞത് PV Anwar പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ്, അല്ലാതെ പിണറായി വിജയനും രാഹുൽ ഗാന്ധിയും ബന്ധിപ്പിച്ച കാര്യമല്ല.
ഞാൻ ചോദിച്ചത് രണ്ടുപേരും രാഹുൽ ഗാന്ധി ചോദ്യം വ്യക്തമാണ്.
അയാളെ PV അൻവറിനെ നിയമസഭയിൽ ഭയങ്കരമായി ആക്രമിച്ചപ്പോ അയാൾ തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ട്, അയാൾ പുറത്തിറങ്ങി പ്രതികരിച്ച് ഇപ്പുറത്തെ കാര്യത്തിലും പ്രതികരിച്ചിട്ടുണ്ട്.
അല്ല മന്ത്രി, ചോദ്യം വ്യക്തമാണ്. അല്ല, ചോദ്യം വ്യക്തമാണ്.
അല്ല, നിങ്ങളുടെ ചോദ്യത്തിന് കൃത്യമായി വ്യക്തമായ മറുപടിയാണ് എനിക്കുള്ളത്. മുഖ്യമന്ത്രി തിരിച്ചു പറഞ്ഞ മറുപടി, നിങ്ങളുടെ മുത്തശ്ശി എന്നെ പിടിച്ച് 1.5 വർഷക്കാലം ജയിലിൽ, പിണറായി വിജയൻ എന്താ അറസ്റ്റ് ചെയ്യാത്ത ഒരു കേസുണ്ടോ പിണറായി വിജയൻ? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോടതിയിൽ FIR ഉണ്ടോ പിണറായി വിജയന്റെ പേരിൽ? ഏതെങ്കിലും ഒരു കോടതിയിൽ ഇപ്പോ കേസെടുക്കണമെന്ന് പറഞ്ഞ നിർദ്ദേശമുണ്ടോ? ഇതൊന്നുമില്ലാത്ത പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്ന് 58 മണിക്കൂർ ED ചോദ്യം ചെയ്ത രാഹുൽ ഇവിടെ വന്ന് ആക്രമിക്കുമ്പോൾ അതെന്തേ നിങ്ങൾ കാണാൻ പോയി? അതല്ലേ ഒരു വ്യക്തിപരമായ ആക്രമണം?
അത് രാഷ്ട്രീയ ആരോപണമല്ലേ?
അതെന്താ അത് വ്യക്തിപരമായ ആരോപണമുണ്ട്, വേറെ ആരെക്കുറിച്ചും പറഞ്ഞില്ല.
അതെങ്ങനെയാണ്? അത് കേരളത്തിൽ വരുമ്പോൾ മുഖ്യ ശത്രു CPM ആണ്.
ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്താ? പിണറായി വിജയന് വ്യക്തിപരമായ ആക്രമണമല്ലേ എന്റെ ED arrest ചെയ്യാത്ത, അല്ലെങ്കിൽ എന്താ അറസ്റ്റ് ചെയ്യാത്ത ചോദിക്കുന്നത്? ഇതുവരെ കേസൊന്നും ഇല്ലാത്ത ഒരാളിനെ അത് വ്യക്തിഹത്യല്ലേ? അത് കുറ്റവാളിയാണെന്ന് വരത്തിലല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്നാ അത് മനസ്സിലാകാത്തത്? നിങ്ങൾക്ക് ഒരു ഭാഗം മാത്രം മനസ്സിലാകുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങൾ വാട്സപ്പ് കേസിൽ പിണറായി വിജയൻ എവിടെയും പ്രതിയാണെന്ന് ആരും പറഞ്ഞിട്ടില്ല.
മാസപ്പടി കേസിൽ ആരോപണ വിധേയനായത് ആരാ? ആരോപണ വിധേയനായ.
ആരോപണം പറയാത്ത നിങ്ങൾ പേരിൽ എനിക്ക് ആരോപണം ഉന്നയിക്കുക, ആർക്കെങ്കിലും എഴുതി കൊടുത്താൽ ഇവിടെ എവിഡൻസ് വേണ്ടേ? ഏതെങ്കിലും എവിഡൻസ് വെച്ചൊരു FIR എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടോ? നിങ്ങൾ പറ. FIR ഉണ്ടെങ്കിലേ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഇവിടെ വന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ അതാണ് പിണറായി വിജയൻ പറഞ്ഞ എന്നെ 58 മണിക്കൂർ എന്നെ 1.5 വർഷക്കാലം പിടിച്ച് ജയിലിൽ നിങ്ങളുടെ മുത്തശ്ശി, ഞാൻ പേടിച്ചോടിയില്ല, നിങ്ങൾ 58 മണിക്കൂർ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്നാ പറഞ്ഞത്. 58 മണിക്കൂർ ED ചോദ്യം ചെയ്തില്ലേ രാഹുൽ ഗാന്ധി? യഥാർത്ഥത്തിൽ അതല്ലേ വസ്തുത. നമ്മൾ എന്നിട്ട് അങ്ങനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലോ, അതിനെതിരെ പ്രതിഷേധിക്കുകയില്ല. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധി ED ചെയ്ത് തെറ്റാണെന്ന് പറയാ PV. അതാ രാഷ്ട്രീയ സംസ്കാരം. അതേസമയം ഇവിടെ വന്നിട്ട് ഈ തരത്തിൽ വർത്തമാനം പറയുകയില്ല. നരേന്ദ്രമോദി പറയാത്ത കാര്യമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.